ഈ മതിൽ കടൽ തീരത്ത് ഇട്ടിരിക്കുന്നതാണ്. ഈ മട ഇതിന് മുകളിൽ നിന്ന് വെള്ളം തെറിച്ച് വീണ് ഷേപ്പ് മാറിയതാണ് ഇതെല്ലാം. അല്ലാതെ കല്ലിങ്ങനെ വെച്ചിട്ടില്ല. കാരണം സിമെൻറ്റിങ് കാണുമ്പോൾ നമുക്കറിയാം പല ഡിസൈനിലാണ് സംഭവിക്കുന്നത്. കല്ലിൻ്റെ കളറൊക്കെ വേറെ. ഇങ്ങനെ അങ്ങോട്ട് മൊത്തം സൈഡ് ഇട്ടിരിക്കുകയാണ്. ഇവിടെ തിര നന്നായിട്ട് അടിക്കുന്ന സ്ഥലമാണ് അത്. കൂട്ടുകാരിരിക്കുന്നു. വാർപ്പാണ്. ബോട്ട് ഇത് കയറ്റി വെച്ചിരിക്കുകയാണ്. വലിയ കോൺക്രീറ്റ് കട്ടകളുണ്ടാക്കി കൊണ്ട് അടുക്കിയിരിക്കുകയാണ് അവിടെ. ഒടാറ് കട്ടകളാണ്, പല ഷേപ്പിലുള്ളതാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ബട്ട്
ആ, നിങ്ങൾ അതൊക്കെ അതെ അതെ.
ആ ഒച്ചകളല്ലേ, ചെറിയ ഒച്ചകൾ
കൊച്ചാണോ?
ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ഓ, അതൊക്കെ ഇതാണ്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ എല്ലാം ഉണ്ട്. ഇതിൻ്റെ കൂടെ കല്ലുമുണ്ട്, വലിയ കല്ലുകളും കൊണ്ട് അടിക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ ലൈറ്റ് ഹൗസാണ്.
ചൂണ്ടയിടുന്നത്. ചൂണ്ട റെഡിയാക്കുക.
ആ, അവൻ കിട്ടിയില്ലാത്തതുകൊണ്ട് തെറി പറയാം. ഇവരുടെ തെറി.
മീനൊന്നും കിട്ടിയിട്ടില്ല, ചെറിയ മീനെ കിട്ടിയിട്ട്. അത് തീറ്റയാ, തീറ്റയിട്ട് കൊടുക്കാനുള്ളത്,
Nah, just bait.
തീറ്റയിട്ട് കൊടുക്കാനുള്ളത്.
Bait, that one's bait. See this one, look, see this one? You, you catch the live and use the live ones. See, for bait, look. See, and you use them for, use for bait, you know, you put the hook in the mouth out, take it out, swim around the big ones.
Oh, Oh,
Even that's not working either.
തീറ്റ ഇടാനുള്ള മീനാണത്, തീറ്റ ഇടാനുള്ള.
ആ മഴ പെയ്യുമെന്ന്
ഹാർബറിൻ്റെ ഒരു ബോട്ട് ഭാഗമായിട്ടുള്ള ഭാഗമായിരുന്നു. പക്ഷെ അതിപ്പം മാറ്റി, ഹാർബർ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് ഇതിങ്ങനെ വെറുതെ കിടക്കുകയാണ്. ഇവിടുത്തുകാരാണ് ഒരു വിഷയം വന്നതാണ്. മീനൊന്നും കിട്ടിയില്ലെന്ന് അവർ പറയുന്നത്. കടൽ തീരത്തും ഇതുപോലെയുള്ള വൻ വലിയ ബ്ലോക്കുകളും ഉണ്ടാക്കിയിട്ടാൽ ഈ തിരയുടെ ആക്രമണം ഉണ്ടാകില്ല, കടല ആക്രമണം ഉണ്ടാകില്ല. ഇതൊക്കെ അടാറ് വലിപ്പത്തിലുള്ള ബ്ലോക്കുകളാണ് ഈ കിടക്കുന്നത്. ഈ ലൈറ്റ് ഹൗസിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള എഴുത്താണത്. മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ വെയിൽ കഴിഞ്ഞാൽ ഒരു ദിവസം മഴയാണെന്നാണ് പറയുന്നത്. ആ മഴ ഒരുമാതിരി ചാറുന്നുണ്ട് കേട്ടോ. ഇത് ഫിഷിംഗ് ബോട്ടുകളല്ലേ? അതെ അതെ, ഫിഷിംഗ് ബോട്ടുകളാണ്, ബോട്ടാണ്.
ഓട്ടോത്തന്നെ ചൂണ്ട വെച്ച്
ആ അതുകൊണ്ട് വലിയ സ്രാവിനൊക്കെ പിടിക്കുന്ന ചൂണ്ടയിട്ട ചൂണ്ടയിട്ട് പിടിക്കുന്ന ബോട്ടാണിത്. ഇതെല്ലാം ചൂണ്ടയിട്ട് പിടിക്കുന്ന ബോട്ടുകളാണ്. Fishing and dive
കല്യാണം, മാംസ മാംസ ഫസ്റ്റ് കമ്മ്യൂണിയൻ.
ആ
ഇന്ന് ഗ്രാ ഇന്ന് പത്താം പന്ത്രണ്ടാം ക്ലാസ് ഗ്രാജുവേഷൻ.
ആ
അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഫുള്ളായിരിക്കും.
ആ
റെസ്റ്റോറൻറ്റ്സാണ് ഇതിന് ചുറ്റോടി കേട്ടോ. അപ്പം കടലിലേക്ക് കടലിലേക്ക് നോക്കിയിരുന്നു.
അവരവിടുന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ വരും അല്ലേ?
ഇങ്ങനെയാണ്.
ഭക്ഷണം കഴിക്കുക.
ജോമോൻ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാണ്ട് നല്ലത്.
നേരെ പോയി.
ഞാൻ നേരെ വെച്ചൊരു വീടാന്ന് പറഞ്ഞ മഴ തുറന്നപ്പോൾ അയൽക്കാരൻ ഒരു കനീഷ്.
ഇതിവിടെ ബോട്ട് വന്ന് എടുക്കുന്നല്ലേ? ഇപ്പോൾ ഉണ്ടോ? ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ വരാനുള്ള
ആ, പക്ഷെ ഇങ്ങോട്ട് വരാനായിരിക്കും. റബ്ബർ ഇങ്ങനെ ബോൾ പോലെ ഉണ്ടാക്കി പൈപ്പ് പോലെയാണ്
ഇവിടെ
കുട്ടികളെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നത്. പാർക്കും അവിടെ കൂടി.
കുറച്ചുകൂടെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവിടെ ഭയങ്കര ആളാണ്.
ആടാ അല്ലേ?
കാരണം പിള്ളേർ പിള്ളേരൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. അതല്ല, കാറ്റൊന്ന് ശമിച്ചു കേട്ടോ.
കാറ്റൊന്ന് മാറി, അത് തന്നെ വലിയൊരു
നമ്മളാ ചെന്ന സമയത്തായിരുന്നു കാറ്റ്.
അങ്ങനെ ഒരു പാട്ടില്ലേ, ഒരു കാറ്റും നിലയ്ക്കാതിരിക്കുകയില്ല, ഒരു മഴയും തോരാ.
മഴയും കൂടുതലായിരിക്കുമല്ലേ?
ആ ഓളയും കൂടുതലായി.
കൂടുതലാ, എല്ലാം കൂടുതലാണ്.
കാരണം ഇത് യൂണിവേഴ്സിറ്റി, ഇവിടുത്തെ നല്ല യൂണിവേഴ്സിറ്റിയാണ്.
ആണോ?
അതുകൊണ്ട് പിള്ളേരെല്ലാം കൂടെ ചൈനീസാണ് ഏറ്റവും കൂടുതൽ. രണ്ടാമത് മലയാളികൾ, ഇന്ത്യൻ.
ശങ്കരിക്ക് കയറാൻ ഊഞ്ഞാലില്ലല്ലേ? ഇത് തീരെ കുഞ്ഞുങ്ങടിയാ.
ഇവിടെ പണി നടക്കുവാന്ന് തോന്നുന്നു. എന്താ വർക്ക് ചെയ്യുകയാണല്ലോ, മൂടി കെട്ടി വെച്ചിരിക്കുന്നത്.
ആ, എന്തെങ്കിലും കൺസ്ട്രക്ഷൻ്റെ സാധനമൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവും. ആ, ഇവിടെ എന്തോ പണി നടക്കാനായിട്ടാ.
നടക്കാൻ വലിയ ദൂരമില്ല. ആ മലയില്ലേ, ആ അവിടെ ഒരു കെട്ടിടം കാണുന്നില്ലേ, അതാ.
ആ,
അവിടുന്ന് വേണ്ടിട്ട് അവിടെ പോയിട്ട് വേണ്ടി തിരിച്ചു വരാം.
ചിലപ്പം നടക്കേണ്ട കാര്യം ഇല്ലെന്നുള്ളതായിരിക്കും അവളുദ്ദേശിച്ചത്.
ഓക്കെ, എന്നാ നമുക്ക് ബാ.
വീട്ടിലേക്ക് പോകാന്ന് നമുക്ക്. എന്നാ വീട്ടിലേക്ക് പോകാം ഇനി. ആ, അവിടെ എവിടെയെങ്കിലും കഴിക്കാം.
അപ്പം ഞങ്ങൾ ഈ ബീച്ചിൽ നിന്ന് പതുക്കെ വീട്ടിലോട്ട് പോകണം. ഇവിടെ ഇപ്പോൾ സമയം പന്ത്രണ്ടര.
ആ നമ്മൾ അതിലേ ഇറങ്ങി ഇങ്ങനെ കയറി. ആ ഇതൊക്കെ അപ്പാർട്ട്മെൻറ്റ്സാണ് കേട്ടോ. വയസ്സാകുമ്പോഴത്തേനും ടൗണിലുള്ളതൊക്കെ വിറ്റിട്ട് എല്ലാവരും ഇവിടെ വന്ന് മേടിക്കും. ഇവിടെയൊക്കെ ഭയങ്കര വിലയാണ്.
ആ നിൽക്കുന്ന
അല്ല, നല്ല ഹെൽത്താണല്ലേ, നല്ല രസമുണ്ട് കാണാൻ. നെടിയുണ്ട്, ഇത് നല്ല ഇവിടെ നല്ല തണുപ്പ്, തണുപ്പാണ് എൻ്റെ രീതി. നല്ല രസമുള്ള പ്ലാൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അത്ര സമയത്ത് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ അവർ വന്ന് പൊക്കിക്കൊണ്ട് പോകും, ഫൈൻ വരും.
പൊക്കി അത് ചിലവന്മാർ പൊക്കിക്കൊണ്ട് പോണതുണ്ട്.
അതുകൊണ്ട് എല്ലാവരും പാർക്ക് ഫില്ല് ചെയ്യുന്നതാണ് കോൺക്രീറ്റ്. കോൺക്രീറ്റിങ് മെഷീനെ കൊണ്ടുവന്ന് ഇതുണ്ടോ, ഇതുവഴി ഇങ്ങനെ അവിടെ പൈൽ ചെയ്തിട്ട് തൂണുണ്ടാക്കുന്നതാണ്. പക്ഷെ മറച്ചു വെച്ചിരിക്കുന്നുണ്ട്, നമുക്ക് വീണ് കാണാൻ പറ്റുന്നില്ല. ഇത്രയും വലിയ വണ്ടി കൂടെ ഫില്ല് ചെയ്യുന്നത്. കോൺക്രീറ്റ് ആ മെഷീനാണ് ഫില്ല് ചെയ്യുന്നത്. ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് അതിനകത്ത് കൂടെ അങ്ങനെ ഓരോ പോയിന്റ് മാറി മാറി പോകുന്നുണ്ട് ഫില്ല് ചെയ്യുന്നു. Saint Mary Star of Sea College എന്നാണ് കൊടുത്തിരിക്കുന്നത്. Star of sea college. മാതാവ് മത്സ്യകന്യകയായിട്ട് നിൽക്കുന്നതാണോ അല്ലേ? Saint Mary Star of Sea College, Harbour Street. ഇത് സെൻറ്റ് മേരീസ് കോളേജിൻ്റെ സ്കൂളിൻ്റെ ഒക്കെ ഉള്ള കെട്ടിടങ്ങളാണ്. ഇത് സ്കൂൾ കെട്ടിടമാണിത്. വീട്ടിലെത്തി ചെറിയ മഴ തുള്ളികൾ ചാറുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ചെറിയ ഐസ്ക്രീം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് ഇങ്ങനെ കയറിയതാണ്.
ഞാൻ ലാറ്റിൽ പോയിട്ട് വരാം കേട്ടോ.
ഏ
ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വരാം.
പിന്നെ ഒന്നോ രണ്ടോ പോകും.
ഇതാണ് ഇതാണോ
ഇത്
എന്താ സാധനം?
അതിനകത്ത് ആരാ ഉള്ളത്? അതിനകത്ത് ആര്?
ഹായ്, എല്ലാവർക്കും ഏത് ഫ്ലേവർ വേണം?
സോമാച്ചനൊക്കെ അച്ഛൻ്റെ ബുക്സൊക്കെയാണ്.
ഏത് ഫ്ലേവറാ വേണ്ടേ?
ഏത് ഫ്ലേവറാണ് ഉള്ളത്?
ഏത് ഫ്ലേവർ? ഇത് ഓസ്ട്രേലിയൻ സ്റ്റൈലിൽ ഏത് ഫ്ലേവറാണ് എടുത്തു കൊടുക്കുക. ചുമ്മാ വെറുതെ സമയം കളയാന്നുള്ള പരിപാടി.
നിന്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും കാരണം കരുത്തന്നെ.
അത് ഊരിയപ്പോൾ തണുപ്പായി.
എവിടെ തണുപ്പൊന്നുമില്ല.
ഏ ചൂടാണോ?
ചൂടാ, ചൂടായിട്ട് ഞാൻ ഊതിയതാ.
ആ
ഐസ്ക്രീം കഴിക്കണം, അപ്പോൾ ശരിയാവും.
ജോർജിന്
ഞാൻ തോമസ്.
ബാത്റൂമിൽ.
ഓ തോമസാ. ജോമോനെ, ആ പറപ്പള്ളിയിലെ ഒരു സിസ്റ്റം അത് കണ്ടില്ല.
ആ
എന്നിട്ട് പോയി എടുത്തപ്പോഴും നമ്മൾ വൺ വേ എടുത്തത്. ഇതൊന്നും പറഞ്ഞു തരാതെ അമ്മാരവിടെ കിടന്ന് ഷൗട്ട് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. നമ്മളെ ജനങ്ങളെ സഹായിക്കാനല്ലേ അവിടെ നിൽക്കുന്നത്. നമുക്കത് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
അച്ഛൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ ബ്ലോ ഹോൾ ബീച്ച് കാണാനായിട്ട് പോവുകയാണ്, കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട്.
നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ്
അപ്പോൾ വോളങ്ങായിലെ കാഴ്ചകളാണ് കാണുന്നത്. വലിയ സുന്ദരമായ ഒരു പട്ടണമാണ് വോളങ്ങായി. അവിടെ പ്രായമാകുമ്പോഴത്തേനും എല്ലാവരും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർ അത് വിറ്റിട്ട് ഇവിടെ നിന്ന് അപ്പാർട്ട്മെൻറ്റ് മേടിച്ച് ഈ കടൽ തീരത്ത് താമസിക്കും.
കാവൽ മാലാഖമാരെ, വിശുദ്ധ പിതാവേ, കുമാരെ, വിശുദ്ധ അൽഫോൻസാമ്മേ,
വളരെ സുന്ദരമായ സ്ഥലമാണ്. ഓസ്ട്രേലിയയിൽ ആകെ ഒരു സ്റ്റീൽ പ്ലാന്റേ ഉള്ളൂ. അത് വളരെ വലിയ സ്റ്റീൽ പ്ലാന്റാണ്. അവിടെ നിന്നാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്റ്റീലൊക്കെ കയറി പോകുന്നത്. ആ ഭാഗം കൂടി കവർ ചെയ്താണ് നമ്മൾ പോകുന്നത്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോമോനെ, പുള്ളി എവിടെയാണ് ജോലി ചെയ്യുന്നത്?
മഹാരാഷ്ട്ര, മധ്യപ്രദേശില്ലേ?
പുള്ളി ഏത് സഭയാ?
ഒരാൾ വി സി, ഒരാൾ സി എം ഐ.
അല്ല, ഏറ്റവും മൂത്ത പുള്ളി C M I.
മൂത്ത പുള്ളി C M I.
പുള്ളി പുള്ളിയുടെ പേര് ആ ബേബി.
മൂത്ത മകൻ അച്ഛനാണല്ലോ. ആ മിനിസ്റ്റേഷൻ.
നമ്മുടെ നമ്മൾ റബ്ബർ വെട്ടി ബേബിയുടെ പുള്ളി വിൻസെൻഷ്യൻ.
ആ അത് തന്നെ അത് തന്നെ. ആ മിനിസ്റ്റേഷനാ.
മകൻ കൽക്കട്ടയിലായിരുന്നു,
ആ പുള്ളി ഇപ്പോൾ ത്രിപുര.
ത്രിപുരയായോ? ഞങ്ങൾ കൽക്കട്ട റിജി കുട്ടൻചേട്ടൻ മകള് ജിജിയില്ലേ, പുള്ളിക്കാരത്തിയുടെ ഇരുപത്തഞ്ചാമത്തെ ജൂബിലി ആഘോഷിച്ച കൽക്കട്ട പുള്ളി ഉണ്ടെന്ന് കേട്ടോ. ഞാൻ അന്വേഷിച്ചെന്ന് പുള്ളിയെ അവിടുന്ന് വിളിച്ചായിരുന്നു.
ആ പുള്ളി കൽക്കട്ട ഒത്തിരി വർഷം ഉണ്ടായിരുന്നു.
ആ പക്ഷേ പിന്നെ ഇവിടെ അളിയനച്ഛനോ
ആ മീററ്റിൽ തന്നെ അവർ മീററ്റ്.
ഏ സൈസ കൈക്കേ ആ കൈ ഓടിക്കുന്ന സമയത്തൊക്കെ ഞാൻ റോങ്ങിലൂടെ പോകുമ്പോഴത്തേനെ, അല്ലെങ്കിൽ നമ്മുടെ കൈ.
വണ്ടി ഓടിക്കുന്ന ഓടിക്കുന്ന സമയത്ത് ചെയ്തല്ലേ?
എന്തോ
കിയ കിയ.
ആ കിയ, അതെ.
അത് സ്റ്റീൽ ഫാക്ടറിയാ അല്ലേ?
ആ ഇത് മുഴുവൻ അവരുടെ സ്റ്റീൽ ഫാക്ടറിയുടെ മുഴുവൻ ഏരിയ ഇത് മുഴുവൻ.
ആ, ഇത് മൊത്തം അല്ലേ?
ഇത് അപ്പുറത്ത് ആ കാടായിട്ടാണ് കാണുന്നത്, പക്ഷെ അപ്പുറത്തൊക്കെ നല്ല വലിയ വലിയ ഫാക്ടറികളാണ്.
ആ ഹാ ഹാ ആ
ഇത് ആ കാണുന്ന റൂഫൊക്കെ കാണുന്നില്ലേ? പക്ഷെ ഇവിടെ നോക്കുമ്പോൾ അത് ഏതാണ്ട് കാടായിട്ട് കിടക്കും.
കാടായിട്ട് തോന്നുന്നു. അതെ,
ഇവിടെ ഇതിന്റെ മൈനൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ പിന്നെ അതിൻ്റെ വലിയ കേന്ദ്രം
മൈനേ ഉള്ളൂ.
അങ്ങനെയേ ഉള്ളൂ
അതല്ല, സ്റ്റീലിന്റെ.
സ്റ്റീലിൻ്റെ അല്ല, കോള്.
ആ കോളി.
ഇവിടെ കോളിന്റെയും പിന്നെ പിന്നെ ഇത് സ്വർണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
കോളിൻ്റെ വലിയൊരു സ്വർണ്ണം ഈ പിടിയല്ലേ. ഞാനൊരു കുറച്ചാൾ മുമ്പ് ഒരു കാ ബ്ലൂ ബ്ലൂ ആണെന്ന് കേട്ടോ.
സ്റ്റീൽ ഫാക്ടറി.
അപ്പോൾ അത് ബ്ലൂ അത് തന്നെ
ഉം.
ഒറ്റ സ്റ്റീൽ ഫാക്ടറിയേ ഉള്ളൂ.
വലതുവശത്തും ഉണ്ട് കേട്ടോ, പക്ഷെ നമുക്ക് കാണത്തില്ലെന്നേ ഉള്ളൂ.
അത് വലിയ സ്റ്റീൽ ഫാക്ടറിയാണ്.
ദാ ദാ ഇതവിടെ പോകുന്നു, അതത് പോയല്ലേ ഇത്
രണ്ട് സൈഡും ഉണ്ട്, അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്.
രണ്ട് സൈഡ് രണ്ട് സൈഡ് ഇത് ഇത് ഇങ്ങോട്ട് മുമ്പിടിയുണ്ട്. ഏക്കർ കണക്കുകൾ ഇങ്ങനെ നീണ്ടു കിടക്കുക. പിന്നെ ആ നമ്മൾ ടോമിയോട് പറഞ്ഞു പോയി, അല്ലായിരുന്നെങ്കിൽ നമ്മുടെ കപ്പലിൻ്റെ അടുത്തേക്കൊന്ന് ഇച്ചിരി ഒന്ന് പോയി കയറി അങ്ങോട്ട് പോകാമായിരുന്നു.
പോയിട്ട്
അവർക്ക് ആ ഒരു സെറ്റായ ഒരു നാവിഗേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കുഴപ്പിക്കളഞ്ഞാൽ ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ് കേട്ടോ. കണ്ടോ, പോകാമെന്ന് കണ്ടോ.
ഉം.
ആ
ടോമി അതനുസരിച്ചാണ് നമ്മുടെ പുറകെ പുറകെ വരുന്നതേ. നമ്മളിപ്പം ഡൈവേർട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഞാനിപ്പം പത്ത് മുപ്പത് വർഷമായി.
ഇല്ല, ആ ഇരു വർഷത്തോളം ഇത് കണ്ടോ, പണ്ട് ഒരു ലക്ഷത്തി ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ.
ആ
ഇവിടെ.
ആ ഈ ബ്ലൂ സ്കോപ്പിലെ ഈ ഇത് കണ്ടോ, ഇപ്പോൾ ബ്രിഡ്ജിന് പോലും ട്രെയിനൊക്കെ പോയിക്കൊണ്ട്, ഇത് ഇവരുടെ പ്രൈവറ്റ് ട്രെയിനാണ്
ആ ആ ആ
ഉം.
പോയ. പക്ഷെ പക്ഷേ ഇപ്പോൾ വളരെ ചുരുക്കം,
ആ അത് മൈൻ കുറഞ്ഞു പോയി കാണും.
എല്ലാം കമ്പ്യൂട്ടറൈസ്ഡായി. പിന്നെ മൈനും കുറഞ്ഞു. ഭൂമി നമ്മളിച്ചിരി പതുക്കെ പോകായിരുന്നു. അന്നേരം ഓണടിച്ച് ഇവിടെ പോ പതുക്കെ പോയി കഴിഞ്ഞാൽ അമ്മമാർ കയറി വരും.
ആ ആ
ടോമീനെ നമുക്ക് കിട്ടാൻ വേണ്ടിയായിരുന്നു. ആ ഇപ്പം ടോമിയെ കിട്ടി. ബ്ലൂ സ്കോപ്പ് എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ട്.
ആ
ഉം, ഉം.
ആ അന്നേരം ടോമി ഗ്യാപ്പിട്ടാ വണ്ടി ഓടിക്കുന്നത്, അതുകൊണ്ട് ഓരോരുത്തരെ ഇടയ്ക്ക് കയറുന്നത്.
ആ
ഉം.
പുള്ളിക്ക് ആ വണ്ടിയിൽ പരിചയക്കുറവ്.
ആ ഇത്
അത് നമ്മൾ അപ്പുറത്ത് പോയി എടുത്തതല്ലേ.
അത് ബാബുവിൻ്റെ വണ്ടി.
ഞാറോളത്തിന്റെ ആവാം.
ആ.
ഒരു കറുത്ത വണ്ടി പുറകിലുണ്ടേ.
സ്റ്റീൽ
ഞാൻ ഏ
കിയയാണോ? അതെന്നാ വണ്ടിയാണ്? കിയയാണോ? ഹുണ്ടായി,
ഞാൻ അതാന്നോർത്ത് അങ്ങനെ
ആ ടൊയോട്ടയാ.
ടൊയോട്ടയല്ലേ?
അവിടെ എന്നാ വണ്ടി എന്നാ ടോമിയുടെ
ഇത് സ്റ്റീൽ ഫാക്ടറി കേട്ടോ.
അവരുടെ കിയ.
കിയ അല്ല, കിയ അല്ല,
ഈ അല്ല,
കിയ അല്ലേ?
ഹുണ്ടായി.
പിന്നെ അതുകൊണ്ട് ഹുണ്ടായി
ആ, ഹ്യുണ്ടായി.
ഈ പുള്ളി പുറകെ പുറകെ വരുന്ന പതുക്കെ പതുക്കെ നിൽക്കുന്നുണ്ട്.
പിന്നെ പ്ലഷറോ പ്ലൂഷറോ
അപ്പം ഞാനോർത്ത് ടോമിയാണ്. കയറി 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 പോകുന്നില്ല. ഞാൻ അറിഞ്ഞോണ്ടാണ് ഈ ട്രക്കിൻ്റെ പുറകെ നിൽക്കുന്നത്.
ആ
എനിക്കത് ടോമി ആയിരിക്കുന്നു എനിക്ക്
ഇല്ലല്ല
അല്ലേ?
അല്ലേ?
അല്ല അല്ല അല്ല.
താ പോണ വണ്ടിയാണ് അല്ലേ?
അതാ ഈ
നേരെ പോണ.
ദേ ഇതിൻ്റെ.
ലെഫ്റ്റിലോ?
ആ.
ആ
എന്നാ അവനെ നമുക്ക് മുന്നേ കയറ്റി എടുക്കണമല്ലോ. അല്ലെങ്കിൽ അവനെടുത്താൽ പോകത്തൊന്നും. ഒരു
ടിക്കറ്റ് ഇട്ടാൽ മതി, ടിക്കറ്റ് എടുത്താൽ മതി.
അവരുടെ നാവിഗേറ്റർ കമ്പനി തന്നെ തറക്കുകയെ
എറണാകുളത്ത്
ആ കച്ചത്തിലെ കൂടെ ചെന്നോളും.
ഇത് അവിടെ കിടക്കാൻ പറ്റിയില്ല. ഇച്ചിരി പതുക്കെ നിൽക്കണം.
ജൂണ് ഡ്രൈവ് ചെയ്യല്ലേ?
പിന്നെ
ഇന്നലെ അവനാ അങ്ങോട്ട് വണ്ടി ഓടിച്ചത് ആദ്യമായിട്ടാ കേട്ടോ.
ഉം.
അവന് സ്വന്തം വണ്ടിയുണ്ട് ഇപ്പൊ ഇവിടെ.
ഉം.
ആ, ഇന്നലെ ആദ്യമായിട്ട് അവൻ സിഡ്നിക്ക് ഓടിച്ചത്.
ആ അവൻ എൻ്റെ അപ്പം പൈസ കൊടുത്തവൻ വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്.
സൈസാ കൈക്കേ.
ആ വണ്ടി ഓടിക്കുന്ന ഓടിക്കുന്ന സമയത്തിന് ചെയ്തല്ലേ.
ആ കൈ ഓടിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ റോങ്ങിലൂടെ പോകുമ്പോഴത്തേനെ, അല്ലെങ്കിൽ നമ്മുടെ കൈ മരുമകനെ കയറ്റാണല്ലോ എന്നാ വ്യഗ്രതയാ.
ആ.
ഏത് ചാനലെടുത്താലും എല്ലാം മനുഷ്യനോട് നിൽക്കാന്നുള്ളതല്ല.
അതെ, അങ്ങനെയൊന്നുമില്ല, അവരൊക്കെ പേയ്മെൻറ്റ്. ഫിഷ് ഐറ്റംസ് കൊണ്ടുള്ള ഫുഡാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. ഇത് കടൽ തീരത്താണ്. ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെ എഴുതി വെച്ചിരിക്കും. ഇന്നത്തെ സ്പെഷ്യൽ ഇത് കടലിൻ്റെ തീരത്താണ്, കടൽ തീരത്ത് തന്നെയാണ്. ഫിഷിൻ്റെ ഓരോ ഐറ്റംസ് ഫിഷ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ്, ഐസിലിട്ട് വെച്ചിരിക്കുന്നതാണ്. കൊഞ്ച്, ഞണ്ട്, പ്രോൺസ്, ചെമ്മീൻ.
മോതയാണത്, മോതയാണ്. ഇത് ഫിഷിൻ്റെ സോസേജുകൾ, കുക്കീസുകൾ, അങ്ങനെയൊക്കെയുള്ള ഉപ്പിൽ ഉണക്കി വെച്ചിരിക്കുന്നതൊക്കെയാണ്.
lemon.
കുക്ക് ഇതൊക്കെ ഗ്യാസ്, ഇലക്ട്രിക് ഗ്യാസിലാണ് കേട്ടോ മൊത്തം.
ബീച്ചിൽ കൂടെ അഞ്ച് മിനിറ്റ് നടക്കുമ്പോഴേ
സലാഡ് ഐറ്റം, ഡ്രിങ്കിനെല്ലാം കൊക്കോള, പെപ്സി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ മൊത്തം. ചോക്ലേറ്റുകൾ.
നിങ്ങൾ നിങ്ങളിലൂടെ അത് മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും, ഞാൻ അങ്ങോട്ട് പോകാം. ഞാൻ ഇവരെ കൊണ്ട് പോകാം കേട്ടോ. ഇവിടെ എത്ര തൊട്ടപ്പുറത്താണ്. വണ്ടി കൊണ്ട് എടുത്തു വന്നില്ലേ? വണ്ടി കൊണ്ട് തൊട്ട് ഇതിൽ ഇതിൽ കാണുന്നില്ലേ? ആ, അവിടെയുണ്ട് കേട്ടോ.
അപ്പോൾ ചെക്കിൻ ചെയ്യാൻ പോണ്ടേ? രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ചെക്കിൻ ചെയ്യാൻ പോകുന്നുണ്ടോ?
അല്ല, അത് കുഴപ്പമില്ല. അത് രണ്ട് മണിക്ക് ശേഷം എപ്പോഴും വേണേലും ആകാം, അതിന് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല.
ആ നട ആ ആ
ആ, ചെക്ക് ഇൻ ചെയ്തിട്ട് പോരുവാണെങ്കിൽ നമ്മുടെ ലഗേജ് അവിടെ വെച്ചിട്ട് പോരാന്നുള്ളതേ ഉള്ളൂ.
ഞാൻ വെച്ചിട്ട് പോരെ. ആ.
അങ്ങനെ ഭാഗം തേങ്ങ ക്രിസ് കഴിക്കുന്നു.
നിങ്ങൾ മാറി നിൽക്കും.
അതൊന്നുമല്ല.
നിന്നെ കിടന്നു.
ഒരു സോസേജ് റൊട്ടിയൊക്കെ തിന്നാം.
അയ്യോ അയ്യോ, കണ്ടോ?
ഉണ്ടോ? കൊത്തി കണ്ടോ?
ആ, വീണ്ടും പോരും.
വേണ്ട വേണ്ട, ഓടിക്കണ്ട.
ഓടിച്ചാലേ അവർ തിരിച്ചു വരും.
അവരിതൊക്കെ കണ്ടിട്ടാ.
മിക്കവാറും നമ്മളെ ടേബിളെ കയറും കേട്ടോ.
നമ്മൾ കൊത്തുമെന്നുള്ളതാ പേടിക്കുന്നത്.
എനിക്കും പേടിയുണ്ടോ കൊത്തുവോന്ന്.
കൊത്തൊന്നുമില്ല, നീ പേടിക്കണ്ട. കൊത്തണ പ്രശ്നമേ ഇല്ല.
കൊത്തി കഴിയുമ്പോഴാ
ഇത് ലാസ്റ്റായിട്ട്
ആ, ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തേ.
കണ്ടോ കണ്ടോ കണ്ടോ.
ഓ, അതിന്റെ വായിൽ നിന്ന്
ഉണ്ടോ അവൻ്റെ പേ
ആ,
കൊത്തിയെടുത്ത്.
മാറി നിൽക്കടാ, നിനക്ക് തരും.
മിക്കവാറും അത് ഉം.
ഉണ്ടോ അവൻ്റെ നെഞ്ചിക്കകത്ത് വീണുണ്ടോ?
ഓ, അത് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ടോ?
പോണോ? ചിപ്സ് വേണോ?
ഒക്കെ മിഴുങ്ങിക്കോളും. അവന് ചെറുതായി പോകണ്ട. വലിയ മീനെ മിഴുങ്ങണ സാധനമല്ലേ അവൻ?
ആ
വലിയ ആന മീനെ എടുത്ത് മിഴുങ്ങണല്ലേ. എന്നാ ഇത് നിനക്ക് വേണ്ടി കൊണ്ടുവന്നാ.
എന്നാലേ നിങ്ങൾക്ക് ചിപ്സ് വേണ്ടെന്നുണ്ടെങ്കിൽ പക്ഷിക്ക് കൊടുത്ത് ഫോട്ടോ എടുക്കാം. പതുക്കെ പതുക്കെ കൊടുക്കണേ, ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അതെ, മറ്റവന്മാരങ്ങനത്തെ അലമ്പുണ്ടാക്കും, ചെറിയ അമ്മമാർ.
അത് അതിന് തന്നെ കൊടുക്കാവോ?
അല്ലേ, അവരെല്ലാവരും കൂടെ എടുക്കുന്നുണ്ടെന്നേ. അവനല്ലേ നമുക്ക് കാണേണ്ടത്. ഇവന്മാരെ നമ്മൾ എവിടെ ചെന്നാലും കാണുന്ന സാധനങ്ങൾ ഈ തട്ടിപ്പുകാരെ. ഇവന്മാരെ എവിടെ ചെന്നാലും കാണാം. അവൻ്റെ വായ കണ്ടോ, ചാടി ചാടി പിടിക്കുന്നുണ്ടോ?
ചില ആണുങ്ങളുണ്ട് കൊത്തുന്ന മുഴുവൻ, എന്നിട്ട് അവിടെ നിൽക്കുന്ന ബാക്കിയുള്ള എല്ലാ പെണ്ണുങ്ങളും കൊത്തി കൊത്തി ഓടും. അവർ വരുമ്പോഴത്തേനും ഇവർക്ക് അവർ മറ്റേ ഭയങ്കര പേടിയാക്കും.
എന്താ? ആയ്,
വീഡിയോ പിടിക്കും.
വീഡിയോ
മതിയോടാ?
നീ അത്
എക്സ്ട്രാ ചിപ്സ് കൊടുക്കണം, അല്ലെങ്കിൽ
ഇത് രസകരമായ ഗെയിമാണ് കേട്ടോ.
ഒരു ഒരു ടിഷ്യൂ.
ഈ കിഴങ്ങെല്ലാം കഴിച്ചിട്ട് പിന്നെ വെള്ളം വെക്കുന്നത്.
ഇനി ചോറ് പിടിച്ചോ, കുത്തി പിടിച്ചോ.
വഴക്കുണ്ടാക്കുവോ?
എന്നാ എന്നാടാ?
അതിന് കാല് വയ്യാത്തതാ.
കാല് കാല് വയ്യാത്തോടനുണ്ട്.
ആ, ഒരു കാലില്ലാത്തല്ലേ? ഒരു കാലില്ലാത്തല്ലേ പാവം. ഉം. എന്നാ അവൻ മാറുവാ, അന്നേരം ഓടി മാറുവാ. ആണോ? അവർ കൂടി അതിൻ്റെ അതിനെ കൊണ്ടുപോയത്. അതിൻ്റെ കാലിൽ എന്നാ പറ്റിയായിരിക്കും?
ഉം.
കാലൊടിഞ്ഞു പോയി.
ആണ്ട് എല്ലാം കൂടെ അങ്ങ് പോയോ?
അത് പോയി.
ഓടിയാ
ഓ, ഒരെണ്ണം വേറെ ഉണ്ട് കാര്യം.
ആടാ. ആ, അതേണ്ട, അതേ കാലില്ലാത്തത്.
അതിന് കാലില്ല.
ഏ
അടിപൊളി.
കാലില്ലേ?
ഏയ്, ഒരു കാലില്ല.
വികലാംഗൻ.
ആ, അതിന് വിടും. അതെ, അതിന്
അത് അരി കൊടുക്കാണ്ട് മറ്റുള്ള സമ്മതിക്കണ്ട.
ഞാൻ വലുതിന് ഒരെണ്ണം ഇട്ട് കൊടുത്തേ. ഇത് എന്നാ വെള്ളം മറ്റേ ശ്രദ്ധ മാറ്റി മറ്റേ ശ്രദ്ധ.
കാലില്ലാത്ത വേറെ ഏതല്ല. എന്നാ എന്നാ കാലില്ലാത്തവനെ വികലാംഗനാ ഞങ്ങൾക്ക് മുൻഗണന. എന്നാ ഇവിടെ.
ഇങ്ങനെയൊക്കെയല്ലേ നിൽക്കാം. അടുത്ത കാലിന് ഇല്ലെങ്കിലും
പക്ഷെ അവനാണ് ഇതേ ആ പാവം.
അവനാ അവനാ നിൽക്കാൻ മേലാത്ത.
ഉം. ഒറ്റക്കാലൻ തന്നെ.